കുറേ നാളായി വിചാരിക്കുന്നു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഒരു മീറ്റപ്പ് ചെയ്യണമെന്ന്. അങ്ങനെ എനിക്ക് ഇന്നാണ് ഒരു സമയം കിട്ടിയത്. അങ്ങനെ ഒരു 5 പേരെ, ഒരു 3-4 പേരെയും കൊണ്ട് ഗൈസ് ഞാനൊരു ചെറിയൊരു മീറ്റപ്പ് പോലെ വെച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ട് ഗൈസ് എനിക്ക് മീറ്റപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഒരു ദിവസം ഞാൻ എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം കൂടെ ഞാനൊരു മീറ്റപ്പ് ഉറപ്പായി ഞാൻ ചെയ്യുന്നതാണ്. അല്ല നമ്മളൊരു ലൈവ് ഗൈസ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ദേണ്ട ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുകയാണെങ്കിൽ പെട്ടെന്ന് സംഘടിപ്പിച്ചൊരു മീറ്റപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നും വിളിക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഗൈസ്, സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അവർ ദേണ്ട് BMW-യിലും അതുപോലെ തന്നെ 2 BMW-യിലും പിന്നെ ഇതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് അത്യാവശ്യം ഒരു എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാറാണ് നമ്മുടെ ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ വാങ്ങിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാറാണ് ഇത്. നമ്മുടെ ഇതിൻ്റെ പേര് മസ്താങ് എന്തോ ഹൂണിഗൻ അങ്ങനെങ്ങാണ്ടാണ് ഗൈസ് ഇതിൻ്റെ പേര്. ഒരു വായിക്കൊള്ളാത്തൊരു പേരാണ്. അപ്പോൾ ഇതേണ്ട എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്നോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇവരൊന്നും ഗൈസ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഗൈസ് പക്കാ സ്നേഹമുള്ള ആൾക്കാരാണ്. ഓക്കെ, ദേണ്ട നമ്മുടെ വണ്ടിയെല്ലാം ദേണ്ട ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. മറ്റേ ഹൂണിഗൻ ഗൈസ് എവിടെ പോയി? ഓക്കെ, നമ്മുടെ ഫ്ലെക്സ് ഗൈസ് എവിടോ പോയിട്ടുണ്ട്. നമുക്കൊരു അടിപൊളി ഒരു വണ്ടി തരാമെന്ന് മച്ചാൻ പറഞ്ഞു. അപ്പോൾ അതെടുക്കാൻ പോയായിരിക്കും. അപ്പോൾ ദേണ്ട നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ദേ ഒരു അടിപൊളി ഒരു BMW guys, നല്ല പക്കയായിട്ട് ഗൈസ് പണിതേക്കുന്ന ഒരു അടിപൊളി ഒരു BMW കിടക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഓടിച്ച് നോക്കുകയാണ്. ഓടിച്ച് നോക്കുമ്പം കുഴപ്പമില്ലാത്ത പവർ, എന്നാൽ വലിയ പവറെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ലാത്ത പവറാണ് ഗൈസ്. എനിക്ക് ഈ ഒരു കാറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുകയാണെങ്കിൽ അവൻ്റെ ഒരു വർക്ക് നല്ല വെട്ടിച്ചില്ലായിട്ടാണ് കേട്ടോ ഈ ഒരു വണ്ടി വർക്ക് ചെയ്തേക്കുന്നത്. അതൊന്നും പറയില്ല. എനിക്ക് ഈ കളർ ഗൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു കാർ ഗൈസ് ഇതിൻ്റെ ഓണർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നേ. ബട്ട് എനിക്കത് അന്നേരം സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ആ ഒരു വണ്ടി എനിക്ക് തന്നായിരുന്നു. അത് തന്ന ആ ആളുടെ പേര് ഗൈസ് ടൈറ്റനാന്ന് തോന്നുന്നു, ടൈറ്റൻ്റെ വണ്ടിയാന്ന് തോന്നുന്നു. സോറി, ഞാനത് ഓർക്കുന്നില്ല. അന്നേരത്തെ ഒരു ഇതിൽ ഞാനത് ഓർക്കുന്നില്ല ആരാണ് തന്നതെന്ന്. ആരാണേലും ഗൈസ് എൻ്റെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിലൊന്ന് വന്ന് പറയുക. ഞാൻ എന്തായാലും അത് പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ദേണ്ട മച്ചാൻ നമ്മുടെ എക്സാമിനൊക്കെ ദേ ഓടിച്ച് നോക്കാനായിട്ട് പോവാണ്. ഇതെന്താണ് ഗൈസ് ഡിക്കിയൊക്കെ തുറന്ന് കിടക്കുന്നത്? എനിക്ക് തോന്നുന്നത് ബഗ്ഗാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും പുറകെ അങ്ങ് പോയേക്കാം നമ്മുടെ ഈ ഒരു കാറിൽ. ഊഫ്, എൻ്റെ മോനെ, എനിക്ക് ഭയങ്കരമായിട്ട് ഗൈസ് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. അവൻ്റെ വർക്ക് വേറെ ലെവല്, അതൊന്നും പറയാനില്ല. ആ കളറാണ് ഗൈസ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഓടിക്കാനാണേലും വലിയ കുഴപ്പമില്ല. ഇച്ചിരി കൂടെ പവർ കയറ്റുവാണേലും സീൻ വണ്ടിയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇച്ചിരി അങ്ങോട്ട് പോയേക്കാം. നമ്മുടെ ഫ്ലെക്സ് ഗൈസ് പുതിയൊരു വണ്ടി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ്, ഏത് വണ്ടിയാണെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല. ഏതേലും അടിപൊളി വണ്ടിയായിരിക്കും, ഫ്ലെക്സ് അല്ലേ, ഏതെങ്കിലും അടിപൊളി വണ്ടിയേ തരത്തുള്ളൂ, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം എന്തായാലും ദേ ഫ്ലെക്സിൻ്റെ ഇൻസ്റ്റാ ID എന്ന് പറയുകയാണെങ്കിൽ മിറ്റ്സൂര്യ എന്നാണ്. അപ്പം ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം എൻ്റെ മോനെ എനിക്ക് ഈ വണ്ടി അടിപൊളി കേസ്. അല്ല പിന്നെ എന്താ കില്ലാടിയുടെ വണ്ടി കേസ്, ഒരു വൈറ്റ് BMW അവിടെ കിടന്ന് ഓടുന്നുണ്ട്. ഞാൻ വണ്ടി കാണിച്ചു തരാം. ഓക്കെ, ഇതേണ്ട നമ്മുടെ BM ചെറുക്കൻ. ഊഹ് എൻ്റെ മോന് ഒരു രക്ഷയില്ല. ഇതിന് ബോണറ്റ് ഇടിക്കുമെന്ന് ഞാൻ ചെന്ന് അടക്കട്ടെ. ഇതെന്താണ് ഇങ്ങനെ? ഓക്കെ, ഇപ്പം സീനില്ല കേസ്, ഇപ്പം സെറ്റാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ മോനെ ഗൈസ്, ഫ്ലെക്സ് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന വണ്ടി ഇതോ? അയ്യവ മോനെ പൊള്ളി സാധനം ഗൈസ്. ഇതൊക്കെ ഈ കഴിഞ്ഞ അപ്ഡേറ്റിൽ എങ്ങാണ്ട് വന്ന വണ്ടിയാണ് ഗൈസ്. പൊള്ളി വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഈ വണ്ടിയൊക്കെ കിട്ടിയുണ്ടല്ലോ മോനെ, സ്വർഗ്ഗമാണ് സ്വർഗ്ഗം, പറക്ക ഈ ഒരു വണ്ടിയിലൊക്കെ. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, ഫ്ലെക്സ് നമുക്ക് വേണ്ടി ഗൈസ് ഇത്ര സ്നേഹം എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇതെന്താണ് ഈ വണ്ടിയൊക്കെ ഗൈസ് തരിക എന്ന് പറയുകയാണെങ്കിൽ വിഷയം. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാവേ. ഓക്കെ, നൈസായിട്ട് ഗൈസ് നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്, വലിയ പവർ. ഓക്കെ, കുഴപ്പമില്ല. ഈ വണ്ടിയുടെ സ്പീഡ് കൂടുമ്പോൾ ആ ഒരു സ്പോയിലർ പൊങ്ങുന്നുണ്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നൈസാണ്. എൻജിനില്ല ബ്രോ. ഓ, എനിക്ക് തോന്നി ഗൈസ് ഈ ഒരു വണ്ടിയിൽ സൂര്യ എൻജിൻ കയറ്റിയിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ ഗൈസ് വണ്ടി വേറെ ലെവൽ, നമുക്കത് സെറ്റ് ചെയ്യാം ഗൈസ്. എൻജിനൊക്കെ കയറ്റി വണ്ടി വേറെ ലെവലാക്കി നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പം ദേണ്ട നമ്മുടെ X7 താണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് ഗൈസ് വണ്ടി അങ്ങ് ഓടിച്ച് പോയേക്കാം, ഒറ്റ പോക്കങ്ങ് പോയേക്കാം. ഈ വണ്ടി മാത്രമല്ല, ഞാൻ ആദ്യം ഒരു മസ്താങ്ക് കാണിച്ചില്ലായിരുന്നു, ആ ഒരു വണ്ടിയും ഗൈസ് നമ്മുടെ സൂര്യ എനിക്ക് ഗിഫ്റ്റ് ചെയ്തു. എടാ മോനെ, എനിക്ക് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഈ രണ്ട് കാർ ഗൈസ്, ഈ കാറും അതുപോലെ തന്നെ മറ്റേ കാറുമാണ് എനിക്കിപ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്തേക്കുന്നത്. ബാക്കി ഇനി എന്തൊക്കെ തരുമെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല ഗൈസ്. ഇതുപോലത്തെയൊക്കെ സബ്സ്ക്രൈബേഴ്സിന് എവിടെ കിട്ടും? അടിപൊളി കേട്ടോ. എനിക്ക് ഈ ഒരു ഇതിൽ എനിക്ക് എല്ലാ വണ്ടിയും കൂടെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. ബട്ട് എനിക്ക് ഈ ഒരു വണ്ടി രണ്ട് വണ്ടിയൊക്കെ ഒറ്റയടിക്ക് കിട്ടിയപ്പോൾ ഉള്ള ഒരു സന്തോഷത്തിൽ ഗൈസ് ഞാൻ ആ ഒരു ഫോട്ടോ എടുക്കുന്ന കാര്യമെല്ലാം അങ്ങ് മറന്നുപോയി. തമ്പനയിലാണെങ്കിൽ ഫോട്ടോ ഇല്ല. പിന്നെ ഗൈസ് ഞാൻ വേറെ ഒരു റൂമിൽ കയറിയാണ് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തത്. എന്തായാലും ഞാൻ ഫുള്ളി ഹാപ്പി എന്ന് പറയണ ഗൈസ്. ആണ്ട് വീണ്ടും 5 ലക്ഷം രൂപ. എൻ്റെ മോനെ, ഫ്ലെക്സ് തീ, ഒന്നും പറയാനില്ല, അടിപൊളി. ഓക്കെ, അതെ നമുക്ക് ആ ഒരു വണ്ടി, അതുപോലെ തന്നെ 5 ലക്ഷം രൂപയും പിന്നെ നമ്മുടെ മസ്താങ്കും, ഇത്രയും സാധനമാണ് ഗൈസ് ഇപ്പം തൽക്കാലം എനിക്ക് തന്നേക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് കില്ലാടി ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടുന്നുണ്ട്. അവൻ്റെ വണ്ടി മൊത്തം ചെളിയാണല്ലോ. ഇതെല്ലാം ഫോട്ടോഷൂട്ടിന് വേണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്ന വണ്ടിയായിരുന്നു. ബട്ട് എനിക്ക് ഇതെല്ലാം കിട്ടിയപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കിളിയെല്ലാം പോയി, അതും കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്തൊരു മീറ്റപ്പ് വെക്കുമ്പോൾ വേണം കേസ് എല്ലാ വണ്ടിയും വെച്ചൊരു അടിപൊളി ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാനായിട്ട്. ബ്രോയ്ക്ക് വേണ്ടാത്ത കാറ് കൊണ്ടുവരാവോ? അതെന്താണ് ഇനി അടുത്ത സർപ്രൈസാണോ ഗൈസ്?
എന്നിട്ട് എനിക്ക് സെല്ല് ചെയ്യുമോ? ഓക്കെ, എന്തോ അടിപൊളി പരിപാടിയാണ്. നമുക്കെന്തായാലും എനിക്കൊരു വേണ്ടാത്തൊരു വണ്ടി ഇതുണ്ട്. ഇത് നമുക്ക് ഞാനങ്ങനെ ഓടിക്കാറില്ല ഈ ഒരു വണ്ടി. അപ്പോൾ നമുക്ക് ഈ വണ്ടിയും കൊണ്ട് ഒന്ന് പോയി നോക്കാവേ. ഓക്കെ, അവൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഓക്കെ മച്ചാനെ, ഞാനീ ഒരു ഡാന്നൊക്കെ വിളിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനത് നമ്മളത്ര ചങ്കും ചങ്കും ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ, തോന്നല്ലേ. ഓക്കെ, അപ്പം ദേ നമ്മൾ നമ്മുടെ കാറും എടുത്തുകൊണ്ട് നേരെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെല്ലാം കേസ് ഫോട്ടോഷൂട്ടിന് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇത് റിഗ്രറ്റ് അടിക്കുന്നു ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞതിന്. ഓക്കെ, കൊള്ളാത്ത വണ്ടി മതി. അപ്പോൾ ഈ വണ്ടി വേണ്ടേ? അപ്പം നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് വരാം. ഇത് മാത്രമല്ല കേസ്, ഞാൻ വിചാരിക്കാത്ത വലിയ വലിയ സർപ്രൈസാണ് ഫ്ലെക്സ് എനിക്ക് വേണ്ടി തന്നത്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.